മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വയനാട് കളക്ടറേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. മാർച്ച് കളക്ടറേറ്റ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നത് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടു. പിന്നീട് അതിനുശേഷം വലിയ സംഘർഷത്തിലേക്ക്, ലാത്തിചാർജിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ ലാത്തിചാർജ് ഉണ്ടായി. തുടർന്ന് ഏറെ നേരം പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന നിലയുണ്ടായി. പലതവണ പോലീസ് ലാത്തി വീശുന്നത് കണ്ടു. പ്രവർത്തകർക്ക് നേരെ കണ്ണീർ വാതകവും പോലീസ് പ്രയോഗിച്ചിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് അല്പസമയത്തിനകം തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകും. കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടന്നത്. പുനരധിവാസം വൈകുന്നു എന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം, ഒപ്പം തന്നെ കേന്ദ്ര സഹായം വൈകുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം, ഇത് രണ്ടും നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചതാണ്. അതിന്റെ ഭാഗമായി പുനരധിവാസം വൈകുന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ദുരന്തബാധിതർക്കുള്ള സഹായങ്ങൾ വൈകുന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ല എന്ന വിമർശനം ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ കളക്ടറേറ്റ് മാർച്ചിലാണ് സംഘർഷമുണ്ടായിരിക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുർജിത്ത്, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? സുർജിത്ത്,
നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് അല്പം അയവ് വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് മാർച്ച് നടത്തിയത്. ഈ മാർച്ചിനിടയിലാണ് സംഘർഷമുണ്ടായത്. ആദ്യഘട്ടത്തിൽ പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിക്കയറാൻ ശ്രമിച്ചു, ബാരിക്കേഡ് മറികടക്കാൻ വേണ്ടി ശ്രമം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിൽ അല്പസമയത്തിന് ശേഷം വീണ്ടും സംഘർഷാവസ്ഥ തുടരുകയായിരുന്നു. പ്രവർത്തകർക്ക് ലാത്തിചാർജിൽ പരിക്കേറ്റിട്ടുണ്ട്. ഏതാനും പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമൽ ജോയ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്. ഈ മാർച്ചിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ പ്രതിഷേധ മാർച്ചിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ മാർച്ചിലാണ് ഇപ്പോൾ സംഘർഷാവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ആ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥ ഉണ്ടായത് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. രണ്ട് ഗേറ്റുകളിലും പ്രവർത്തകർ സ്തംഭിപ്പിക്കുകയും ആ ആളുകളെ കടക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനിടയിലാണ് പോലീസ് ലാത്തി ചാർജ് നടത്തിയത്. ആ ലാത്തി ചാർജിലാണ് ഇപ്പോൾ പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നേരത്തെയും ശക്തമായ രീതിയിലുള്ള സമരം തുടരുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒപ്പം തന്നെ UDFും ഈ കേന്ദ്ര സർക്കാരിന്റെ സഹായം വൈകുന്ന സാഹചര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഹർത്താലടക്കം നടത്തിയതായിരുന്നു. എന്തായാലും ഇതിന്റെ തുടർച്ചയായാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുള്ള വീഴ്ചയും ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രതിഷേധമാണിപ്പോൾ സംഘർഷാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്.
സുർജിത്ത്, പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലേക്ക് എത്തുകയാണ്, വയനാട് മണ്ഡലത്തിലേക്ക് എത്തുകയാണ്. അവിടെ പ്രവർത്തകർ വലിയ സ്വീകരണമൊക്കെ ഒരുക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടന്നിരിക്കുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. ഈ നേതാക്കളൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്കാണോ പോലീസ് കടക്കുന്നത്?
നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. നാളെയാണ് പ്രിയങ്ക ഗാന്ധി വയനാട് ജില്ലയിലെത്തുന്നത്. മാനന്തവാടിയിലാണ് ആദ്യ സ്വീകരണ പരിപാടി. അതിനുശേഷം ബത്തേരിയിലും പിന്നീട് കൽപ്പറ്റയിലുമാണ് സ്വീകരണ പരിപാടി നടക്കുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടിയുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വരികയും അത് വലിയ സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തകർ ഈ നിലവിൽ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്. ഏതാനും പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട് ലാത്തി ചാർജിൽ. മാത്രമല്ല ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വലിയ സംഘർഷത്തിന് വഴിമാറുന്ന സ്ഥിതിയിലേക്ക് ഈ കളക്ടറേറ്റിന്റെ കവാടം മാറിയത്. രണ്ട് കവാടങ്ങളാണ് കളക്ടറേറ്റുള്ളത്. ഈ രണ്ട് കവാടങ്ങളിലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം, അത് പോലീസുമായി ചെയ്തിരിഞ്ഞ് വാക്കേറ്റം, പിന്നീട് ഏറ്റുമുട്ടൽ, ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ രീതിയിൽ തന്നെ ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മാർച്ച് നടത്തിയത്. ചൂരൽമല മുണ്ടക്കൈ നിവാസികളായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ, അതായത് പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനം ഉണ്ടാകണമെന്നുള്ളതാണ്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായം വൈകുന്നതിനെതിരെ വിമർശിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ മെല്ലെപ്പോക്ക് നയമെന്നുള്ള ആരോപണം കൂടി ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം, ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പുനരധിവാസം വൈകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ കളക്ടറേറ്റ് മാർച്ച് നടന്നത്. അതാണിപ്പോൾ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. അതിനുശേഷം ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. തുടർന്ന് പോലീസുമായി വാക്കേറ്റത്തിലേക്ക്, ലാത്തിച്ചാർജിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. കണ്ണീർ വാതകവും പ്രവർത്തകർക്ക് നേരെ പോലീസ് പ്രയോഗിച്ചിട്ടുണ്ട്. വലിയ സംഘർഷാവസ്ഥ വയനാട് കളക്ടറേറ്റിന് മുമ്പിൽ അല്പസമയം മുമ്പ് നിലനിന്നിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ സമാധാനപരമായ നിലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്ന് മനസ്സിലാക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട് ഒരു ഭാഗത്ത്. അതിനിടയിൽ തന്നെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ ദുരന്തബാധിതർക്ക് സഹായം നൽകുന്നതിൽ വലിയ അനാസ്ഥ സർക്കാർ കാണിക്കുന്നു എന്ന വിമർശനം ഉയർത്തിക്കൊണ്ടാണ്, അതിൽ തന്നെ പുനരധിവാസം പ്രത്യേകമായി ഊന്നിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടാവുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമല്ല കേന്ദ്ര സർക്കാരിനെതിരെയും വിമർശനം ഉയർത്തിക്കൊണ്ട് നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം പ്രഖ്യാപിച്ചതാണ്. അതിന്റെ ഭാഗമായുള്ള മുദ്രാവാക്യങ്ങളും ഈ പ്രതിഷേധത്തിൽ കേൾക്കാമായിരുന്നു.
കേന്ദ്ര സഹായം ഇതുവരെ ലഭ്യമാകാത്തതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. സുർജിത്ത്, പുതിയ വിവരങ്ങൾ എന്താണ് സുർജിത്ത്?
പ്രവർത്തകർ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് നടന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ജഷീർ പള്ളിവയൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ വളഞ്ഞിട്ട് പോലീസ് തല്ലുന്നത് കാണാമായിരുന്നു. ആദ്യം വാക്കേറ്റമായിരുന്നു. വാക്കേറ്റത്തെ തുടർന്ന് പിന്നീട് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. അവരാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു സംഘർഷാവസ്ഥയിലേക്ക് വഴിമാറിയപ്പോഴാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങി പുറത്തേക്ക് വന്നത്. ഈ നിരവധി നേതാക്കളെ വളഞ്ഞിട്ട് തല്ലുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അരുൺ ദേവ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്. അവരുടെ നേതൃത്വത്തിൽ അവരെ ഒക്കെ തല്ലുന്നത് ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം, ആ പ്രതിഷേധമാണ് കണ്ടത്. അവിടെ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസം അത് വൈകുന്നതിനെതിരെയാണ് ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പരിപാടി ആലോചിച്ചത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. തുടർ പ്രക്ഷോഭം എന്നുള്ള നിലയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നേരത്തെ സമാനമായ വിഷയം ഉയർത്തി കേന്ദ്ര സഹായം വൈകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് DYFI March നടത്തിയത്. അത്തരത്തിൽ യുവജന സംഘടനകളുടെ ശക്തമായ പ്രതിഷേധമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കാണുന്നത്. ഈ ഡിസംബർ മാസത്തിൽ DYFI മനുഷ്യച്ചങ്ങല അടക്കമുള്ള പ്രക്ഷോഭ പരിപാടികൾ നടത്തുന്നുണ്ട്. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസും സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൽ പ്രധാനമായും സംസ്ഥാന സർക്കാരിനെയും കൃത്യമായ രീതിയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം ഒരു സംസ്ഥാന സർക്കാർ മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നത് ഈ വിഷയത്തിൽ എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ആക്ഷേപം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുനരധിവാസം അടക്കം വൈകുന്ന ഒരു നിലയുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നടപടി തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഈ യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചാണ് ആദ്യഘട്ടത്തിൽ ഈ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. ചെറിയ ഉന്തും തള്ളും ഉണ്ടായി. പക്ഷേ പിന്നീട് അല്പസമയം കഴിഞ്ഞ് നേതാക്കളുടെ പ്രസംഗം, അതിനുശേഷമാണ് വീണ്ടും ഒരു സംഘർഷാവസ്ഥയിലേക്ക് മാറുകയും ആ പ്രവർത്തകരെ പൂർണ്ണമായും പോലീസ് ലാത്തി ചാർജ് നടത്തുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്. ശക്തമായ സംഘർഷാവസ്ഥയാണ് ഈ കളക്ടറേറ്റ് പരിസരത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റം അടിക്കടി തുടരുന്ന സാഹചര്യമുണ്ട്. പല പ്രവർത്തകർക്കും പരിക്കേറ്റുണ്ട്. ജഷീർ പള്ളിവയൽ അടക്കമുള്ള നേതാക്കൾക്ക് അവർക്ക് ശരീരത്തിൽ ആകമാനം മുറിവേൽക്കുന്ന നിലയിലേക്ക് അത്തരത്തിലുള്ള ലാത്തിയടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ സംഘർഷാവസ്ഥ തുടരുന്നു. അതിന് അയവില്ല. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നീക്കം നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു നീക്കമാണ്. വാക്കേറ്റം ഉണ്ടാവുന്നുണ്ട്. ഈ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പോലീസും തമ്മിൽ ഇടയ്ക്കിടെ വാക്കേറ്റം ഉണ്ടാവുന്നുണ്ട്. ഷമീർ വൈത്തിരി അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പോലീസുമായി വാക്കേറ്റം തുടരുന്ന ഒരു തുടരുന്ന രീതി കൂടി കാണുന്നുണ്ട്. എന്തായാലും സംഘർഷാവസ്ഥയ്ക്ക് നിലവിൽ അയവ് വന്നിട്ടില്ല എന്ന് വേണം പറയാൻ.
സുർജിത്ത്, ഈ പോലീസ് നടപടിക്ക് പിന്നാലെ റോഡ് ഉപരോധിച്ചുള്ള പ്രതിഷേധത്തിലേക്കാണോ ഈ കുത്തിയിരുന്ന പ്രതിഷേധം എന്നാൽ റോഡ് ഉപരോധിച്ചുള്ള പ്രതിഷേധത്തിലേക്കാണോ യൂത്ത് കോൺഗ്രസ് കടന്നിരിക്കുന്നത്? സുർജിത്ത്.
തീർച്ചയായും റോഡ് ഉപരോധം അടക്കമുള്ള, കാരണം ഇത് കൽപ്പറ്റ നഗരത്തിലൂടെ കടന്നു പോകുന്ന, സുൽത്താൻ ബത്തേരിയിലേക്കും മാനന്തവാടിയിലേക്കും കടന്നു പോകുന്ന പ്രധാന റോഡാണ് കളക്ടറേറ്റിന് മുന്നിലൂടെയുള്ളത്. ആ റോഡിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. വാഹനങ്ങളെല്ലാം തന്നെ ബൈപ്പാസ് വഴി തിരിച്ചുവിടുകയാണ്. അത്തരത്തിൽ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം ആ തരത്തിലാണ് കാണുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ സ്ഥലത്തുണ്ട്. അദ്ദേഹം ഈ പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള വാക്കേറ്റം പോലീസുമായി ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസം അടക്കമുള്ള വിഷയങ്ങൾ അത് വൈകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്താൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചത്. ആ പ്രതിഷേധമാണ് ഇപ്പോൾ നിലവിൽ സംഘർഷാവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്. പ്രവർത്തകരുടെ ശരീരത്തിൽ ഗുരുതരമായ രീതിയിലുള്ള പരിക്ക്, അത്തരത്തിൽ ആ ലാത്തിയടി ഏറ്റുകൊണ്ടുള്ള പരിക്കാണ്. അങ്ങനെ നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നതും. എന്തായാലും സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടില്ല, സംഘർഷാവസ്ഥ തുടരുക തന്നെയാണ്. എന്തായാലും ആ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു പ്രതിഷേധം തുടർച്ചയായി കൊണ്ടുപോകാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ശക്തമായ രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോകണം എന്നുള്ള അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ളത്. ഇപ്പോഴും നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് ഒരു തരത്തിലുള്ള അയവും ഉണ്ടായിട്ടില്ല. പ്രവർത്തകർ ആ മേഖലയിൽ തമ്പടിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. പക്ഷേ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുന്നില്ല. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള, ജില്ലാ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർ പോലീസുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു നിരന്തര സംഘർഷം തുടരുന്ന ഒരു പശ്ചാത്തലമാണ് നിലവിലുള്ളത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള ശബ്ദത്തെ സർക്കാർ അടിച്ചമർത്താൻ നോക്കുന്നു എന്ന വിമർശനം യൂത്ത് കോൺഗ്രസ് ഉയർത്തുകയാണ്.